എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ യാത്രയൊക്കെ?
കുഴപ്പമില്ല.
കാപ്പാട് ബീച്ച് കണ്ടിട്ട് അടിച്ചു പൊളിച്ചോ?
ബീച്ചൊരു ഒരു മൂത്രമൊഴിക്കാൻ പോകാൻ സ്ഥലമില്ല, അതാ.
സ്ത്രീകൾക്കുള്ള സൗകര്യം
അത് ഉണ്ടാക്കി വെക്കണം.
സ്ത്രീകൾക്കുള്ള സൗകര്യം ഇല്ലല്ലേ?
ആണുങ്ങൾക്ക് ഒരു കുപ്പി കൊണ്ടുപോയാൽ എവിടുന്നും മാറും. ഞങ്ങളൊക്കെ രാവിലെ പോരുന്നല്ലേ, എന്നാണ് വെള്ളം ശരിക്കും
വെള്ളം കുടിച്ചിട്ടില്ല, അത് വിചാരിച്ചിട്ട്.
കേട്ടാണ് വള്ളയിൽ ഉരുണ്ട് മാറും. 10 ഉറുപ്പ്യാണ് ഒരാൾക്ക് പോയത്.
ബസ്സിൽ നമ്മൾ 180.
ഒന്നായിട്ട് മൊത്തം 185.
185, 285.
ഇപ്പൊ താത്തക്ക് എത്ര വയസ്സായി?
എനിക്ക് 60 കഴിഞ്ഞു.
60 വയസ്സ് കഴിഞ്ഞ ഒരു എന്റർടൈൻമെന്റ്സ് അല്ലേ ഇതിപ്പോ? ഇങ്ങനത്തെ ഒരു യാത്ര കൊറേ പേരായിട്ട് പരിചയമൊക്കെ ആയോ?
ഉള്ളവർ തന്നെ, ഞങ്ങളുള്ളവർ തന്നെ.
ഞങ്ങളൊക്കെ പരിചയക്കാർ. അവിടെ ബസ്സിൽ നിന്ന് എല്ലാവരും പരിചയപ്പെട്ട്.
അങ്ങനെ.
ഭക്ഷണങ്ങളൊക്കെ കഴിച്ചോ?
പരിചയപ്പെട്ട് അത്രയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടില്ലേ?
പാട്ടിലെ
അധികം ആൾക്കാർ പാട്ടൊക്കെ പാടി.
യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സാറല്ലേ?
അടിച്ചു പൊളിച്ചോ?
ഇതൊക്കെ അങ്ങേ തൽക്കലെത്താനുള്ള പണി.
ഫോണിൽ കയറ്റാനല്ലോ ഇപ്പൊ നമ്മളോട് ചോദിക്കണം, നമുക്ക് അറിയാം. ഉസാറാ. പുളിക്കര പഞ്ചായത്ത് ഉസാറായി.
അടിപൊളിയല്ലേ?
അടിപൊളിയായി. ഇപ്പൊ ഒരു പോരായും പറയണ്ട, നാലണിച്ചാന്റെ ഒരു പോരായുണ്ട്. എല്ലാരും കുത്തുമ്പോ ഉറപ്പ് വെക്കുകയാണ്.
ഇപ്പൊ പാട്ടും ഡാൻസ് ഒക്കെ ഉണ്ടാവുമോ?
എന്താ അറിയില്ല, ഡാൻസ് പാട്ടൊക്കെ ഉണ്ടാവും വെച്ചാ.
നിങ്ങളൊക്കെ എങ്ങനെ ട്രിപ്പ് വന്നാലേ കാപ്പാടേക്ക്? എങ്ങനെയുണ്ട് കാപ്പാട് ബീച്ചൊക്കെ?
അടിച്ചു പൊളിച്ചോ എല്ലാരും? അടിച്ചു പൊളിച്ച്. ഇനിയിപ്പോ എങ്ങോട്ടാ യാത്ര? നാട്ടിലേക്ക് തന്നെ, നാട്ടിലേക്ക് തന്നെ.
എപ്പ ഇറങ്ങി അവിടുന്ന് വീട്ടിൽ നിന്ന്?
10 മണിക്ക്, 9:55.
9:55.
എല്ലാരും മുഖത്ത് നല്ല സന്തോഷം.
സന്തോഷമായി, സ്ഥലം കാണാത്ത.
സന്തോഷമായില്ലേ?
നിങ്ങളൊക്കെ 60 വയസ്സിന് മുകളിലേക്കാ?
78.
78ആയില്ലേ?
എന്നിട്ടിപ്പോ അടിച്ചു പൊളിക്കുകയാണ് ചെറുപ്പക്കാരമാതിരി.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? ഭക്ഷണം കഴിച്ചോ?
ഓ, ഭക്ഷണം കഴിച്ചു, ചായ കഴിച്ചു. ഇനി ചായ വരും ഇവിടെ.
ഈ ഡാൻസ് പരിപാടികൾ എന്താ ഉണ്ട് അവിടെ?
ഇവിടെ ചെറിയൊരു ഗാനം.
ഗാനം.
എങ്ങനെയുണ്ട് പരിപാടി?
പമ്പം പരിപാടിയല്ലേ, ഉഷാറായില്ലേ?
എത്ര പേരുണ്ട് ടോട്ടൽ ഇപ്പം?
ഒരു 280, 280.
എത്ര ബസ്സിലാ വന്ന്?
3 ദിവസം.
6 ബസ്.
6 6 6 6 6.
അടിച്ചു പൊളിച്ചോ?
അടിച്ചു കൊടുത്ത 65 വയസ്സായിട്ട് അടിച്ചു കൊടുത്ത സാപ്പാടും എല്ലാം ക്ലിയറല്ലേ? ചായ പായസം ഉഷാറായി.
വയോജനങ്ങൾക്ക് ഒരു ഉല്ലാസയാത്ര കഴിഞ്ഞ വർഷം നമ്മൾ പിന്നെ പഞ്ചായത്ത് തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം അതേപോലെ തന്നെ അത് അതിൽ പങ്കെടുത്തവരുടെ അനുഭവം ഒരിക്കൽ ഈ വർഷം കൂടി അതേപോലെ ഒരു പദ്ധതി വെക്കുകയാണ് ഉണ്ടായത്. സർക്കീട്ട് എന്നായിരുന്നു കഴിഞ്ഞ വർഷത്തെ പേര്. ഈ പ്രാവശ്യം അതിന് സർക്കീട്ട് 2.0 എന്ന പേരാണ് ഇട്ടത്.
ഇതിൽ എത്ര വയസ്സ് മുതലുള്ള?
60 വയസ്സ് മുകളിലുള്ളവരാണ്
ആ, ഓക്കെ. 60, ഇവരൊക്കെ 60 വയസ്സ്.
60 വയസ്സിന്.
വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് മുകളിലുള്ളവരാണ്. അപ്പോൾ അവരുടെ
ഏത് പഞ്ചായത്തിൽ നിന്നാണ്?
പുളിക്കൽ ഗ്രാമപഞ്ചായത്ത്, മലപ്പുറം ജില്ല. എൻ്റെ പേര് കെ കെ മുഹമ്മദ് ആണ്.
ഇതാണ് സുഹൃത്തുക്കളെ പരിപാടി.
ഇങ്ങനത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യല്ലേ?
ആ, തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ വേണം. അതിൽ പിന്നെ പലരും പിന്നെ ഇതേപോലെ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. വീട്ടിലെ ഈ വയോജനങ്ങൾ പറഞ്ഞാൽ ഒറ്റപ്പെട്ട മക്കളൊന്നും പുറത്തായിരിക്കും, ജോലിക്ക് പോയതായിരിക്കും. അവരൊന്നും ഇത്തരം പരിപാടികളിലേക്ക് ഔട്ടിങ്ങിന് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഈ പദ്ധതി വെച്ചത്.
അവരും അടിച്ചു പൊളിക്കട്ടല്ലേ?
വലിയ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അകലാപ്പുഴയിലെ പിന്നെ ബോട്ടിംഗ് ആയിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ കാപ്പാട് ചരിത്ര പ്രസിദ്ധമായ സ്ഥലമാണല്ലോ. ഇവിടെ നിന്ന് പിന്നെ കാപ്പാട് ബീച്ചൊക്കെ സന്ദർശിച്ച് ഒരു സാംസ്കാരിക പരിപാടിയൊക്കെ ഉണ്ട്. ഇത് പലരും പാടുന്നവരാണ്. ചെറുപ്പകാലത്തുള്ള അവരുടെ കുട്ടിക്കാലത്തുള്ള പാട്ടുകളൊക്കെ അയവിറക്കി കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ ആവേശം ഉണ്ടായി എന്നുള്ളതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെയധികം, വളരെയധികം.
കാപ്പാട് മുന്നേ വന്നായിരുന്നോ?
കാപ്പാട് മുമ്പ് വന്നിട്ടുണ്ട്.
മുന്നേ വന്നിട്ടുണ്ട് അല്ലേ?
അവിടെ വന്നു, അപ്പുറത്ത് അവിടെ അല്ലേ ഇയാളെ ഇതൊക്കെ?
കൂടുതൽ സന്തോഷിക്കുമ്പോൾ ഒരു
എല്ലാരും കൂടി വന്നപ്പോ എന്ത് തോന്നുന്നു?
നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്.